Psc study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ നിയമന നില നമുക്ക് ലാസ്റ്റ് ഗ്രേഡിന്റെ നോക്കാം കേട്ടോ. ലാസ്റ്റ് ഗ്രേഡ് നിയമന ശുപാർശ 7038 മാത്രം. അപ്പം റാങ്ക് പട്ടികയുടെ കാലാവധി തികയാൻ 2 മാസം കൂടി. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് പട്ടികയുടെ കാലാവധി തീരാൻ 2 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഇതുവരെയുള്ള നിയമന ശുപാർശ 7038 മാത്രം. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്ന് 3 വർഷം കൊണ്ട് 8375 നിയമന ശുപാർശ അയച്ചതാണ്. ഇത്തവണ 8000-ത്തിലെത്തുമോ എന്നതുപോലും സംശയത്തിലാണ്. 9000-ത്തിലേറെ റിപ്പോർട്ട് നിയമനവും പ്രതീക്ഷിച്ച റാങ്ക് പട്ടികയിലുണ്ട്. ജൂലൈ 17-ന് റാങ്ക് പട്ടിക റദ്ദാകും. പിറ്റേന്നു തന്നെ പുതിയത് പ്രസിദ്ധീകരിക്കാനുള്ള ക്രമീകരണങ്ങൾ PSC പൂർത്തിയാക്കി. ഇതുവരെയുള്ളതിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ അയച്ചത് തിരുവനന്തപുരമാണ്, 857 എണ്ണം. കഴിഞ്ഞതിൽ നിന്ന് തലസ്ഥാന ജില്ലയിൽ 1043 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. ഇത്തവണയും ഏറ്റവും കുറവ് നിയമന ശുപാർശ വയനാടിനാണ്, 250 എണ്ണം. 271ആണ് കഴിഞ്ഞ തവണത്തെ വയനാട്ടിലെ നിയമന ശുപാർശ. ഇത്തവണ ഒരു ജില്ലയിൽ പോലും 1000 നിയമന ശുപാർശ അയക്കാനായില്ല. കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മാത്രമാണ് നിയമന ശുപാർശ 500 കടന്നത്. റാങ്ക് പട്ടികയുടെ അവസാന നാളുകളായിട്ടു പോലും മേയിൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് മാത്രമേ നിയമന ശുപാർശ അയക്കാനായുള്ളൂ. മറ്റു ജില്ലകളിൽ 1-ഉം 2-ഉം മാസമായി നിയമന ശുപാർശകളില്ല. ഭൂരിഭാഗം ജില്ലകളും പുരുഷന്മാർക്കും വനിതകൾക്കും പ്രത്യേകം നിയമനക്രമം പാലിച്ചിരുന്നു. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്നുള്ള ഓരോ ജില്ലയുടെയും നിയമന നില ചുവടെ. ആദ്യത്തേത് പുരുഷൻ, രണ്ടാമത്തേത് വനിത എന്ന ക്രമത്തിൽ. തിരുവനന്തപുരം 737, 674, കൊല്ലം 444, 436, ആലപ്പുഴ 351, 347, പത്തനംതിട്ട 263, 262, കോട്ടയം 365, 362, ഇടുക്കി 299, 281, എറണാകുളം 598, പാലക്കാട് 472, മലപ്പുറം 519, 520, കോഴിക്കോട് 487, 473, വയനാട് 201, 216, കണ്ണൂർ 443, 437, കാസർഗോഡ് 217, 214. തൃശ്ശൂർ ജില്ലയുടെ ഏറ്റവും പുതിയ നിയമന നില PSCയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സാങ്കേതിക തകരാറാണ് കാരണം. ഇത് ഉടൻ പരിഹരിക്കുമെന്ന് അധികൃതർ അറിയിച്ചത്. അടുത്തത് മുൻ റാങ്ക് പട്ടികയിൽ നിന്ന് 102 നിയമന ശുപാർശ കൂടി. 2021-ൽ റദ്ദായ റാങ്ക് ഇത് 2000 അഥവാ കേസായിട്ട് ബന്ധപ്പെട്ടാണ്, നോക്കിക്കോ. 2021-ൽ റദ്ദായ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് പട്ടികയിൽ നിന്ന് 102 ഒഴിവിലേക്കുള്ള നിയമന ശുപാർശകൾ ഈ വർഷം അയച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി റിപ്പോർട്ട് ചെയ്തിരുന്ന ഒഴിവുകളാണിവ. അന്തിമ ഉത്തരവ് വന്നതോടെ ഇവയ്ക്കുള്ള നിയമന ശുപാർശ അയക്കാൻ കോടതി അനുമതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് 14 ജില്ലകളിലായി പഴയ റാങ്ക് പട്ടികയിൽ നിന്ന് 102 നിയമന ശുപാർശ അയച്ചത്. ഇതുൾപ്പെടെയാണ് കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ നിന്നുള്ള ആകെ നിയമന ശുപാർശ 8375 ആയത്.
നിയമന നില മുൻപത്തെ നമുക്ക് നോക്കാം കേട്ടോ. തിരുവനന്തപുരം നിയമന ശുപാർശ 857, അവസാന ശുപാർശയുടെ തീയതി 1/3/2025. റാങ്ക് പട്ടികയിലുള്ളവർ 2041, കഴിഞ്ഞ നിയമന ശുപാർശ 1043. കൊല്ലം നിയമന ശുപാർശ 551, അവസാന ശുപാർശയുടെ തീയതി 4/4/2025. റാങ്ക് പട്ടികയിലുള്ളവർ 1180, കഴിഞ്ഞ നിയമന ശുപാർശ 614. ആലപ്പുഴ നിയമന ശുപാർശ 433, അവസാന ശുപാർശയുടെ തീയതി 3/4/2025. റാങ്ക് പട്ടികയിലുള്ളവർ 895, കഴിഞ്ഞ നിയമന ശുപാർശ 449. പത്തനംതിട്ട നിയമന ശുപാർശ 337, അവസാന ശുപാർശ 22/4/2025. റാങ്ക് പട്ടികയിൽ 734, കഴിഞ്ഞ നിയമന ശുപാർശ 385. കോട്ടയം നിയമന ശുപാർശ 424, അവസാന ശുപാർശ 13/3/2025. റാങ്ക് പട്ടികയിൽ 849, കഴിഞ്ഞ നിയമന ശുപാർശ 436. എറണാകുളം നിയമന ശുപാർശ 596, അവസാന തീയതി നിയമന ശുപാർശ 8/4/2025. റാങ്ക് പട്ടികയിൽ 1565, കഴിഞ്ഞ നിയമന ശുപാർശ 825. ഇടുക്കിയിലെ നിയമന ശുപാർശ 353, അവസാന ശുപാർശ തീയതി 4/4/2025. റാങ്ക് പട്ടികയിൽ 745, നിയമന ശുപാർശ കഴിഞ്ഞ നിയമന ശുപാർശ 825. തൃശ്ശൂർ നിയമന ശുപാർശ 588, അവസാന തീയതി കൊടുത്തിട്ടുള്ള. അടുത്തത് റാങ്ക് പട്ടികയിലുള്ളവരാണെങ്കിൽ 1371, കഴിഞ്ഞ നിയമന ശുപാർശ 701. പാലക്കാട് നിയമന ശുപാർശ 535, അവസാന ശുപാർശയാണെങ്കിൽ 27/3/2025. റാങ്ക് പട്ടികയിൽ 1346, കഴിഞ്ഞ നിയമന ശുപാർശ 681. മലപ്പുറം നിയമന ശുപാർശ 607, അവസാന തീയതി 24/3/2025. റാങ്ക് പട്ടികയിൽ 1379, കഴിഞ്ഞ ലിസ്റ്റിൽ കഴിഞ്ഞ നിയമന നില 700. കോഴിക്കോട് നിയമന ശുപാർശ 571, അവസാന തീയതി 3/3/2025. റാങ്ക് പട്ടികയിൽ 1582, കഴിഞ്ഞ നിയമന ശുപാർശ 814. വയനാട് നിയമന ശുപാർശ 250, അവസാന തീയതിയാണെങ്കിൽ നിയമന ശുപാർശയുടെ 30/4/2025. റാങ്ക് പട്ടികയിൽ 551, കഴിഞ്ഞ നിയമന നില 271. കണ്ണൂരാണെങ്കിൽ നിയമന ശുപാർശ 545, അവസാന ശുപാർശ തീയതി 5/4/2025. റാങ്ക് പട്ടികയിലാണെങ്കിൽ 1133, കഴിഞ്ഞ നിയമന ശുപാർശ 578. കാസർഗോഡ് നിയമന ശുപാർശ 291, അവസാന ശുപാർശ തീയതി 3/5/2025. റാങ്ക് പട്ടികയിലുള്ളവർ 856, കഴിഞ്ഞ നിയമന ശുപാർശ 435. അപ്പോൾ ആകെ നിയമന ശുപാർശ 7038, റാങ്ക് പട്ടികയിലാണെങ്കിൽ 16,227, കഴിഞ്ഞ നിയമന ശുപാർശയാണെങ്കിൽ 8375. അടുത്ത് നമുക്ക് പ്രമാണ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കുള്ള പ്രമാണ പരിശോധന ജില്ലാ ഓഫീസുകളിൽ തുടങ്ങി. മെയ്, ജൂൺ മാസങ്ങളിലായി പരിശോധന പൂർത്തിയാക്കും. ജൂലൈ 18-ന് പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. കൊല്ലം ജില്ലയിൽ പ്രമാണ പരിശോധന മെയ് 20 വരെ നീണ്ടു. പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് വ്യക്തിഗത സന്ദേശം പ്രൊഫൈലിലും മൊബൈലിലും അയച്ചതായി അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ പ്രമാണ പരിശോധന മെയ് 13-ന് തുടങ്ങും. 14, 15, 19, 20, 21, 22 തീയതികളിലായി പൂർത്തിയാക്കാനാണ് തീരുമാനം. രാവിലെ 10:30 മുതൽ PSC Thiruvananthapuram ജില്ലാ ഓഫീസിൽ പരിശോധന ആരംഭിക്കും. 14 ജില്ലകളുടെ സാധ്യതാ പട്ടികകളിലായി 17,706 പേരാണ് ഉൾപ്പെട്ടത്. ഇത്തവണ 1088 പേർക്ക് കൂടുതൽ, 8 പേർ കൂടുതലാണ്. കഴിഞ്ഞ സാധ്യതാ പട്ടികയിൽ 16,618 പേരാണുണ്ടായിരുന്നത്.